നാൽപ്പത്തിനാലാമത് ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിന് നവംബർ അഞ്ചിന് തിരശ്ശീല ഉയരും. മലയാളത്തിന്റെ പ്രിയ കവി സച്ചി- സച്ചിദാനന്ദൻ പുസ്തകോത്സവത്തിൽ പ്രത്യേക അതിഥിയായെത്തും. ഇന്ത്യ ഉൾപ്പെടെ നൂറ്റി പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രസാധകർ മേളയിൽ പങ്കെടുക്കുമെന്ന് ഷാർജ ബുക്ക് അതോറിറ്റി അറിയിച്ചു. മലയാളം ഇത്തവണയും മേളയിൽ സജീവ സാന്നിധ്യമാകും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
നവംബർ അഞ്ച് മുതൽ പതിനാറ് വരെയാണ് ഷാർജ രാജ്യാന്തര പുസ്തകോത്സവം. ഷാർജ എക്സ്പോ സെന്ററിലെ മേളയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് അറബ് പ്രസാധകരും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് വിദേശ പ്രസാധകരും പങ്കെടുക്കും. ഇന്ത്യ ഉൾപ്പെടെ അറുപത്തി ആറ് രാജ്യങ്ങളിലെ ഇരുന്നൂറ്റി അൻപത് അതിഥികൾ പങ്കെടുക്കും. ഇതിൽ മലയാളത്തിന്റെ പ്രിയ കവി കെ സച്ചിദാനന്ദൻ പ്രത്യേക അതിഥിയാകും. ഇത്തവണ പത്തു രാജ്യങ്ങൾ ആദ്യമായി പുസ്തകോത്സവത്തിന് എത്തുന്നു. മനുഷ്യ സംസ്കൃതിയുടെ ഉറവിടങ്ങളിലൊന്നായ ഗ്രീസാണ് അതിഥി രാജ്യം. ഇപ്രകാരം വായനക്കാരനും പുസ്തകത്തിനും ഇടയിൽ സംഭവിക്കുന്ന സംവേദനത്തിന്റെ സുന്ദര മുഹൂർത്തങ്ങൾ പങ്കുവയ്ക്കാനാണ് ഷാർജ ഒരുങ്ങുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
Uh, we will start Sharjah International Book Fair this year from fifth of uh, November till sixteenth of November. We will start uh, three days period with the training course, New York training course. It will be a collaboration between Sharjah International Book Fair and New York University.
മലയാളത്തിൽ നിന്നും നിരവധി പുസ്തക പ്രസാധകർ മേളയുടെ ഭാഗമാകും. പുസ്തകോത്സവത്തിനൊപ്പം ആയിരത്തി ഇരുന്നൂറ് സാഹിത്യ സാംസ്കാരിക പരിപാടികൾ മേളയിലുണ്ടാകും. ത്രില്ലർ സാഹിത്യ രംഗത്തിനും ഇത്തവണ വലിയ പ്രാധാന്യമുണ്ട്. പുസ്തകോത്സവത്തിന് മുന്നോടിയായുള്ള പ്രസാധക സമ്മേളനം നവംബർ രണ്ട്, മൂന്ന്, നാല് തീയതികളായി നടക്കും. മേളയ്ക്കെത്തുന്നവർക്ക് ഷാർജ അക്വേറിയത്തിൽ നിന്നടക്കം ബോട്ട് സർവീസും വിവിധയിടങ്ങളിൽ നിന്നായി ബസ് സർവീസും ഒരുക്കുന്നുണ്ട്. പതിവ് പോലെ മലയാള പുസ്തകങ്ങൾക്കും പുസ്തക പ്രകാശനങ്ങൾക്കുമായി പ്രത്യേക വിഭാഗം പ്രവർത്തിക്കും. പന്ത്രണ്ട് നാൾ അക്ഷരവസന്തം സമ്മാനിച്ചാണ് ഷാർജ പുസ്തകമേളയ്ക്ക് കൊടിയേറാൻ പോകുന്നത്. ഇനി പുസ്തകമേളയുടെ നാളുകളാണ്. ഷാർജയിൽ നിന്നും ക്യാമറമാൻ ധനീഷിനൊപ്പം Elvis Chummar, Jaihind news.
First time in television history, one man seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.